ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. ഇന്ന് ഞാൻ അടിപൊളി ഒരു chemmeen ഗ്രേവിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും ഒന്നും മറക്കരുത്. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിയോടുകൂടി ഉണ്ടാക്കുന്ന ഒരു അടിപൊളി ഒരു chemmeen ചാറോട് കൂടിയിട്ടുള്ള റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ അര കിലോ ചെമ്മീനാണ് മേടിച്ചിരിക്കുന്നത്. അതെല്ലാം നമ്മൾ വെട്ടി കഴുകി വൃത്തിയാക്കി നമ്മൾ കുറച്ച് വിനാഗിരിയും ഉപ്പും ഇട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ ആ കറുത്ത നാരും എല്ലാം കളഞ്ഞ് നല്ല ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനാട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ചെമ്മീനൊക്കെ വിനാഗിരി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് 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 മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കും. അതിനുശേഷം നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. വെള്ളം ഒന്ന് പറ്റി വരുന്ന സമയത്ത് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഓരോ ചെമ്മീനും ഇതിലേക്ക് പെറക്കി പെറക്കി ഇട്ട് കൊടുക്കും. നമ്മൾ chemmeen വെള്ളത്തിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ വേഗം കഴുകി എടുക്കുമ്പം തന്നെ ഇത് അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇതിലേക്ക് വരും കേട്ടോ. അപ്പോൾ അതനുസരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഇട്ട് ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന chemmeen ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ chemmeen ഉപ്പും വിനീഗറും ഒഴിച്ച് വെച്ചുകൊണ്ട് കുറച്ച് പുളിയും ഉപ്പുമൊക്കെ നമ്മുടെ ചെമ്മീനിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് വേണം പിന്നെ നമ്മൾ പുളിയൊക്കെ ചേർക്കാനോ അഥവാ ഉപ്പ് ചേർക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണേ. അപ്പം നമ്മൾ chemmeen ഓരോന്ന് വെച്ചിട്ട് പറക്കി നമ്മൾ പറക്കി പറക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചിക്കൻ കറി വെച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയ കഷ്ണങ്ങളായിട്ട് എല്ലൊന്നും ഇല്ലാത്ത ചിക്കനൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ ഓരോന്നായിട്ട് പറക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അവിടെ ഇരുന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് രണ്ട് സൈഡ് നമുക്ക് മറിച്ചിട്ടൊക്കെ വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ഈ മസാലയൊക്കെ നന്നായിട്ട് നമ്മളുടെ ഈ ചെമ്മീനകത്തൊക്കെ പിടിക്കും കേട്ടോ. ഇതിങ്ങനെ വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വൈകിട്ടൊരു പതിനൊന്ന് മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് ഹസ്ബൻഡിൻ്റെ ഒരു ആഗ്രഹം ചപ്പാത്തിയും chemmeen കറിയും കഴിക്കണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, എന്നാൽ വീഡിയോയും കൂടെ എടുത്തേക്കാന്ന് ഓർത്തിട്ട് ഞാൻ വന്ന് ഇത് തയ്യാറാക്കിയത് കേട്ടോ. ഉണ്ടാക്കിയെല്ലാം തീർന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ നമ്മൾ മറിച്ച് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ മസാലയൊക്കെ പറ്റി നല്ല ആ ഗ്രേവിയൊക്കെ നമ്മളുടെ ഇതിനകത്ത് പിടിച്ചൊക്കെ കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് ചപ്പാത്തിയുടെ ചോറിനൂടെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് സംഭവം തീർന്നു പോകും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഗ്രേവിയോട് കൂടിയാണെങ്കിൽ നമുക്ക് നാളെ വേണമെങ്കിലും കുറച്ച് കറിയൊക്കെ എടുത്ത് കൂട്ടാലോ. അപ്പോഴത്തേക്കും നമ്മൾ നന്നായിട്ട് മസാലയ്ക്കകത്തൊക്കെ നന്നായിട്ട് വഴറ്റിയൊക്കെ എടുക്കുന്നുണ്ടേ. ഇനി നമുക്കിതൊന്ന് ഗ്രേവി ആക്കി എടുക്കാൻ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇവിടെ ആവശ്യമുണ്ട്. അതിനായിട്ടുള്ള എല്ലാം ഞാനിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ രണ്ട് എരിവുള്ളൊരു പച്ചമുളകും കൂടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചട്ടിയൊക്കെ ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഇനിയും എണ്ണ ചൂടായി വരുമ്പോൾ ഉലുവ ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ചെമ്മീനിൽ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്രോട്ടീൻ, അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, വിറ്റാമിൻ ബി ട്വൽവ്, അങ്ങനെ ഒരുപാട് പോഷകങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ ഈ chemmeen. അതേപോലെ തന്നെ നമ്മളുടെ ശരീരഭാരം കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും മുടികൊഴിച്ചിൽ കുറയ്ക്കാനും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ ഈ chemmeen. അപ്പോൾ നമ്മുടെ ഉലുവയൊക്കെ പൊട്ടിയ സമയത്ത് നമ്മൾ പെരിഞ്ചീരകമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ പെരിഞ്ചീരകം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വേറെ മസാല മസാല നമ്മുടെ ഗരം മസാല കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂണ് നമ്മളുടെ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നത്. ചിലർക്ക് ഈ ചെമ്മീനൊക്കെ കൂട്ടുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അവർക്കൊക്കെ ഇത് ഇത്തിരി ഏറെ ചേർക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു, വെളുത്തുള്ളി. അതുപോലെ നമ്മൾ എണ്ണ നമ്മുടെ പെരിഞ്ചീരകം ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും നമ്മളിതിലേക്ക് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏറെ കറിവേപ്പിലൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്താണ് ഇനി നമ്മൾ ഇതിലേക്ക് സവോളയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. chemmeen ക്ലീൻ ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യമുണ്ട് കേട്ടോ. chemmeen ക്ലീൻ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമ്മൾ chemmeen എടുത്തിട്ട് ക്ലീൻ ചെയ്താൽ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ chemmeen ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ പുറത്ത് കാണുന്ന ആ ഒരു ചെറിയ നാര് പോലത്തെ ഒരു സാധനമുണ്ട് അതിൻ്റെ ഉള്ളിൽ, അത് നമ്മൾ വലിച്ചെടുത്ത് കളയണം. അതങ്ങനെ ഇരുന്ന് നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ ചിലപ്പം നമുക്ക് വയറുവേദന ഉണ്ടാവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം നന്നായിട്ട് വഴണ്ടൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കൂടെ തന്നെ വലിയ ഒരു തക്കാളി എടുത്ത് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടിത് വഴറ്റിയെടുക്കണം. ചെമ്മീനൊക്കെ കറി വെക്കുമ്പോൾ ഇതേ രീതിയിലൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെമ്മീൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയാൻ പറ്റും. നമ്മൾ ഗരം മസാലയൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഗരം മസാല പൗഡറും കാര്യങ്ങളും ഒന്നും ചേർത്ത് കൊടുക്കാത്തത്. നമ്മളിതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്ര പൊടികൾ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സവോളയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെമ്മീനൊക്കെ ഉപ്പൊക്കെ ഇട്ട് നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്നതാണ്.
അപ്പോൾ നമ്മളുടെ സവോളയും തക്കാളിയെല്ലാം നന്നായിട്ട് വഴണ്ട് വരട്ടെ. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. നമ്മൾ മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ മൂടിയൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ഏകദേശം നമ്മുടെ സവോളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ എത്ര മീനെടുക്കുന്ന അതിനനുസരിച്ച് നമ്മൾ എരിവിനൊക്കെ അനുസരിച്ച് വേണം മുളക് പൊടിയുടെയും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെയും എല്ലാത്തിൻ്റെ അളവ് തീരുമാനിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ നന്നായിട്ട് പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സവോളയെല്ലാം നല്ല വെന്ത് പാകത്തിന് വന്നിട്ടുണ്ട്. അതെല്ലാം നല്ല വഴണ്ട് വന്ന് പൊടികളൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന chemmeen ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീനിൽ നല്ല മസാലയൊക്കെ പിടിച്ചിരിക്കുന്ന ചെമ്മീനാട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മുളക് പൊടിയൊക്കെ കുറച്ച് നമ്മൾ ചേർത്ത് കൊടുത്തത്. അതുപോലെ മല്ലിപ്പൊടിയൊന്നും നമ്മൾ ഒത്തിരി ചേർത്ത് കൊടുക്കുന്നില്ല. മല്ലിപ്പൊടിയൊക്കെ ഒത്തിരി ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് മുമ്പേ നിൽക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ഒരു പേരിന് വേണ്ടി മാത്രം. അതിന് ശേഷം നമ്മൾ അതൊന്നും ചെമ്മീനൊന്ന് വഴറ്റിയെടുത്ത് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മസാലയൊക്കെ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി വെള്ളം ചേർത്തിട്ട് അതൊരു നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉപ്പൊക്കെ പാകമാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുടംപുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ഇതിനകത്ത് ഒരു നുള്ള് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മളുടെ ഈ ചെമ്മീനിൽ നമ്മൾ ഉപ്പും വിനാഗിരിയും ഒഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് ഉപ്പുളിയൊക്കെ പിടിച്ചിരിക്കുന്ന, പിന്നെ തക്കാളിയുടെ പുളിയുണ്ട്. പിന്നെ നമ്മളൊരു ഒരു സ്പൂണും കൂടെ വിനാഗിരി ചേർത്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കുടംപുളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മൂടി വെച്ച് നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ, വേവിച്ച്. അപ്പോൾ നമ്മൾ അടിപൊളി ഗ്രേവിയോട് കൂടി നമ്മുടെ chemmeen കറിയൊക്കെ ഇവിടെ നിന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ചപ്പാത്തിയുടെയും ചോറിൻ്റെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ. മറ്റേത് നമ്മൾ വഴറ്റിയെടുത്ത് നിന്നിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ നമ്മുടെ ഇത് തീർന്നു പോകും, പിറ്റേ ദിവസത്തേക്കൊന്നും കാണത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഗ്രേവിയോട് കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഈ ഗ്രേവിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.